Sachin Tendulkar cricket കളിച്ചവരിൽ ഇത്രയും സ്തുതിക്കപ്പെട്ട മറ്റൊരാളുമില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് ഒരുപാട് പറഞ്ഞ് ക്ലീശയായ വാക്കുകളിൽ വീണ്ടും ഒരു സ്തുതി പാടുന്നില്ല. ഒരു വില്ലോ ബാറ്റ് കൊണ്ട് കോടിക്കണക്കിന് ഹൃദയങ്ങളെയും ക്രിക്കറ്റിൻ്റെ സാമ്രാജ്യത്തെയും ഒരുമിച്ച് ഭരിച്ച sachin tendulkarക്ക് ഒരു ഇൻട്രൊഡക്ഷനും വേണ്ട. ആരായിരുന്നു sachin എന്ന് വരും തലമുറ ചോദിച്ചാൽ മുംബൈ ഗല്ലികളിലെ റിക്ഷക്കാരൻ മുതൽ മുൻ അമേരിക്കൻ പ്രസിഡന്റായ ബാരക് ഒബാമ വരെ അതിന് മറുപടി പറയും. sachin സെഞ്ച്വറി അടിച്ചാൽ ഇന്ത്യ തോൽക്കും. സ്റ്റാറ്റിസ്റ്റിക്കലി തെറ്റാണെങ്കിലും പൊതുവെ ഉയരുന്നൊരു വാദമാണത്. ഏകദിനത്തിൽ sachin നാൽപ്പത്തൊമ്പത് സെഞ്ചുറികൾ നേടിയപ്പോൾ അതിൽ മുപ്പത്തിമൂന്ന് എണ്ണത്തിലും ഇന്ത്യ തന്നെയാണ് ചിരിച്ചത്. പരാജയപ്പെട്ടത് പതിനാലെണ്ണത്തിൽ മാത്രം. അങ്ങനെ sachin സെഞ്ചുറി അടിച്ചിട്ടും ഇന്ത്യ തോറ്റൊരു മത്സരത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അയാൾ ഒറ്റക്കൊരു ടീമായ ദിവസത്തെക്കുറിച്ച്, റിക്കി പോണ്ടിങ്ങിൻ്റെ മുഖം ചുവന്നു തൊടുത്ത ഏതാനും മണിക്കൂറുകളെക്കുറിച്ച്, കാലം തീർന്നെന്ന് വിധി കുറിച്ചവരുടെ മുന്നിൽ ആ ബാറ്റ് വീണ്ടും ഉയർന്ന നിമിഷത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മിച്ചെടുക്കാം. വർഷം രണ്ടായിരത്തി ഒമ്പത്. ഇന്ത്യൻ ടീം കടുന്നീല നിറത്തിലുള്ള കുപ്പായത്തിൽ കളിക്കുന്ന കാലം. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ക്യാപ്റ്റൻ തൊപ്പി അന്ന് ധോണിയുടെ തലയിലാണ്. കുതിച്ചും കിതച്ചും ഇന്ത്യൻ ടീം മുന്നേറുന്ന സമയം. അതിനിടയിലാണ് ഓസ്ട്രേലിയൻ cricket ടീം ഇന്ത്യയിലേക്ക് വരുന്നത്. ഏഴ് ഏകദിനങ്ങളുള്ള നീണ്ട പരമ്പരയായിരുന്നു അവർക്ക് ഇന്ത്യയിൽ കളിക്കാനുണ്ടായിരുന്നത്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൽ അത് തലമുറ മാറ്റത്തിൻ്റെ സമയമായിരുന്നു. ക്രിക്കറ്റിൻ്റെ ഭൂപടത്തെ എതിരാളികളില്ലാതെ റിക്കി പോണ്ടിങ് ഭരിക്കുമ്പോൾ ഇടതും വലതുമായി അണിനിരന്ന പലരും അന്ന് കളി മതിയാക്കിയിരുന്നു. ഓസീസിനെ മൈറ്റിയാക്കിയ ആഡം ഗിൽക്രിസ്റ്റും മാത്യു ഹൈഡനും ഗ്ലെൻ മഗ്രാത്തുമെല്ലാം ക്രിക്കറ്റിനോട് ബൈ പറഞ്ഞുപോയി. പോണ്ടിങ്ങിൻ്റെ വലങ്കൈ ആൻഡ്രൂ സൈമൺസ് ആകട്ടെ പല കാരണങ്ങളാൽ അന്ന് ടീമിന് പുറത്തായിരുന്നു. മൈക്കിൾ ക്ലാർക്കിനാകട്ടെ പരിക്ക് കാരണം ടീമിൽ ഉൾപ്പെടാനുമായില്ല. മൈക്ക് ഹസിയായിരുന്നു vice captain. Shane Watson, Cameron White, Shaun Marsh തുടങ്ങിയ യുവരക്തങ്ങളായിരുന്നു പോണ്ടിങ്ങിൻ്റെ കൂടെ അന്ന് വന്നത്. ഓസ്ട്രേലിയയുടെ എതിരില്ലാത്ത ഭരണം ആ കാലമായപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയിരുന്നു. എങ്കിലും രണ്ടായിരത്തി ഒമ്പത് ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കിയവർ വീണ്ടും ഹോട്ട് സീറ്റിലേക്ക് തിരിച്ചു വന്നു. മറുഭാഗത്ത് ഇന്ത്യൻ ക്രിക്കറ്റിലും അതൊരു ഗതിമാറ്റത്തിൻ്റെ സമയമായിരുന്നു. സൗരവ് ഗാംഗുലി, രാഹുൽ ദ്രാവിഡ്, അനിൽ കുംബ്ലെ തുടങ്ങിയ അധികാരിയുടെയെല്ലാം ഏകദിനകാലം അവസാനിച്ചിരുന്നു. പക്ഷേ അവർക്കും മുമ്പേ കളി തുടങ്ങിയ ഒരാൾ അപ്പോഴും ഇന്ത്യൻ ടീമിൽ അവശേഷിച്ചിരുന്നു, the one and only Sachin Tendulkar. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഇന്ത്യൻ കുപ്പായമണിഞ്ഞ sachin ക്രീസിൽ ഇരുപത് വർഷം പൂർത്തിയാക്കിയിരുന്നു. പ്രായം മുപ്പത്തിയാറിലേക്കും കടന്നു. ക്രിക്കറ്റിൽ ട്വൻ്റി ട്വൻ്റി ഫോർമാറ്റ് കളം പിടിച്ചു തുടങ്ങിയ കാലമായിരുന്നത്. sachin തൻ്റെ കരിയറിൻ്റെ അസ്തമയ കാലത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പലരും വിശ്വസിച്ചിരുന്നു. വിരാട് കോഹ്ലി അടക്കമുള്ള യുവതാരങ്ങൾ ബെഞ്ചിലിരിക്കുന്ന കാലമാണത്. sachin വരും തലമുറക്കായി മാറിക്കൊടുക്കേണ്ട കാലമായെന്നും പല കോണുകളിൽ നിന്നും വിമർശനങ്ങളുയർന്നു. അങ്ങനെ ഏകദിന പരമ്പരയ്ക്ക് തുടക്കമായി. കാണികൾ ആഗ്രഹിച്ച പോലെ വീറും വാശിയും ആവോളമുണ്ടായിരുന്നു. വഡോദരയിൽ നടന്ന ആദ്യ മത്സരം ഇഞ്ചോടിഞ്ചിലാണ് അവസാനിച്ചത്. ഓസീസ് ഉയർത്തിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് പിന്തുടർന്ന ഇന്ത്യ ഇരുന്നൂറ്റൊന്നിന് ഏഴ് എന്ന നിലയിൽ പരുങ്ങുന്നു. പക്ഷേ നാൽപ്പത് റൺസുമായി പ്രവീൺ കുമാറും നാൽപ്പത്തൊമ്പത് റൺസുമായി ഹർഭജനും ഇന്ത്യയെ കാത്തു.
പക്ഷേ ലക്ഷ്യത്തിന് നാല് റൺസകലെ ഇന്ത്യ വീണു. എങ്കിലും നാഗ്പൂരിലെ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചു. ധോണി സെഞ്ചുറി നേടിയ മത്സരത്തിൽ തൊണ്ണൂറ്റൊമ്പത് റൺസിൻ്റെ ഉഗ്രം ജയം. പിന്നാലെ ഡൽഹിയിലെ മൂന്നാം മത്സരത്തിൽ ആറ് വിക്കറ്റിൻ്റെ ജയവുമായി ഇന്ത്യ പരമ്പരയിൽ മുന്നിൽ. നാലാം ഏകദിനത്തിൽ ഓസീസ് പക്ഷേ ഇരുപത്തിനാല് റൺസ് ജയവുമായി തിരിച്ചടിച്ചു. പരമ്പര രണ്ടേ രണ്ടിൽ നിൽക്കുന്നു. അഞ്ചാം ഏകദിനത്തിന് വേദിയായത് ഹൈദരാബാദ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള യോഗം ഓസീസിനായിരുന്നു. അതിഗംഭീരമായാണ് ഓസീസ് തുടങ്ങിയത്. I P L കളിച്ച് ഇന്ത്യൻ മണ്ണിനെ നന്നായി അറിയുന്ന ഷെയ്ൻ വാട്സണും ഷോൺ മാർഷും നൽകിയത് മിന്നും തുടക്കം. ആദ്യ വിക്കറ്റിൽ നൂറ്റി നാൽപ്പത്തഞ്ച് റൺസാണ് അവർ കൂട്ടിച്ചേർത്തത്. മാത്യു ഹൈഡൻ ഗില്ലി കൂട്ടുകെട്ടിൻ്റെ വൈബ് നൽകിയ പാർട്ണർഷിപ്പ്. വാട്സൺ തൊണ്ണൂറ്റിമൂന്ന് റൺസ് നേടിയപ്പോൾ മാർഷ് നൂറ്റി പന്ത്രണ്ട് റൺസാണ് നേടിയത്. പിന്നാലെ എത്തിയ Ponting, Cameron White, Mike Hussey തുടങ്ങിയവരും മോശമാക്കിയില്ല. നാല് വിക്കറ്റിന് മുന്നൂറ്റൻപത് എന്ന നിലയിലാണ് ഓസീസ് ഇന്നിങ്സ് അവസാനിച്ചത്. ഇത്രയും വലിയൊരു ചേസ് നാളിന്ന് വരെ ഇന്ത്യ നടത്തിയിട്ടില്ല. കാണികൾ നിരാശയോടെയാണ് ഗാലറിയിൽ ഇരുന്നത്. ഓസീസിനായി ഇന്ത്യ കാത്തുവെച്ച മറുപടി എന്താകും? എത്ര വരെ ഇന്ത്യ പോകും? കാണികൾ അക്ഷമരായി അതിനെ കാത്തുനിന്നു. പാറിപ്പറക്കുന്ന മൂവർണ്ണക്കൊടികൾക്കിടയിലൂടെ സച്ചിനും സെവാഗും ക്രീസിലേക്ക് നടന്നു തുടങ്ങി. ഗാലറി ഇളകിമറിഞ്ഞു. ആളുകൾ ടി വിക്ക് മുന്നിലെ കസേരയിൽ അമർന്നിരുന്നു. ഇരുവരും പരമ്പരയിൽ ഇതുവരെയും പ്രതീക്ഷയ്ക്ക് ഉയർന്നിട്ടില്ല. എങ്കിലും ഈ മത്സരത്തിൽ വല്ലതും സംഭവിക്കണമെങ്കിൽ ഇവർ തന്നെ വേണമെന്ന് ആരാധകർക്കറിയാം. പതിവ് പോലെ sachin ഒരറ്റത്ത് ശാന്തനായി തുടങ്ങിയപ്പോൾ സെവാഗ് കത്തി തുടങ്ങി. റൺ റേറ്റ് ആറിന് മുകളിലേക്ക് ഉയർന്നു. പക്ഷേ ആരവങ്ങൾ അധികം നീണ്ടില്ല. ഒൻപതാം ഓവറിൽ ഹിൽഫനോസിന് പിടികൊടുത്ത് സെവാഗ് മടങ്ങുമ്പോൾ സ്കോർ അറുപത്തിയാറ്. പിന്നാലെ എത്തിയത് ഗൗതം ഗംഭീർ. അതും പെട്ടെന്ന് തീർന്നു. പതിമൂന്ന് പന്തിൽ എട്ട് റൺസുമായാണ് ഗംഭീർ മടങ്ങിയത്. പിന്നീടെത്തിയ യുവരാജ് ഒമ്പത് റൺസുമായി തിരിഞ്ഞു നടന്നു. ഇന്ത്യക്ക് മുന്നിലൊരു റൺമല ഉയർന്നു നിൽക്കുന്നു. ഒരറ്റത്ത് നാൽപ്പത്തേഴ് പന്തുകളിൽ അൻപത് റൺസ് പൂർത്തിയാക്കി sachin നേർത്ത പ്രതീക്ഷകൾ നൽകി. ഗംഭീറിൻ്റെയും യുവരാജിൻ്റെയും പെട്ടെന്നുള്ള മടക്കമൊന്നും സച്ചിനെ ബാധിച്ചിട്ടില്ലായിരുന്നു. ഒരറ്റം തകരുമ്പോൾ മറുവശത്ത് ഓസീസ് ആരാധകർ കണ്ടത് പണ്ട് ഷാർജയിൽ കണ്ട അതേ കൊടുങ്കാറ്റായിരുന്നു. മുപ്പത്തിയാറ് വയസ്സ് പിന്നിട്ടയാളുടെ മാസ്റ്റർ ക്ലാസ്. സച്ചിൻ്റെ ട്രഡീഷണൽ ഷോട്ടുകളും ഇന്നോവേറ്റീവ് ഷോട്ടുകളും ഒരുപോലെ കണ്ട ഇന്നിങ്സ്. റിക്കി പോണ്ടിങ് തൻ്റെ ബോളർമാരെ മാറി മാറി വിളിച്ചുകൊണ്ടുവന്നെങ്കിലും അവരെയെല്ലാം sachin തൻ്റെ ക്ലാസ് കൊണ്ട് മടക്കി വിട്ടു. ഗാലറി അക്ഷരാർത്ഥത്തിൽ ഇളകി മറിയുകയായിരുന്നു. സച്ചിൻ്റെ വിൻറ്റേജ് വൈബിലുള്ള ഇന്നിങ്സിന് സാക്ഷിയായതിൻ്റെ ആവേശത്തിലായിരുന്നു ഉപ്പൽ സ്റ്റേഡിയം. പക്ഷേ അതിനിടയിൽ ഇന്ത്യക്കൊരു വലിയ തിരിച്ചടി കൂടി സംഭവിക്കുന്നു. പതിനാല് പന്തിൽ നിന്നും ആറ് റൺസുമായി ധോണി പുറത്ത്. എഴുപത്തഞ്ച് പന്തിൽ തൊണ്ണൂറ്റഞ്ച് റൺസുമായി sachin ആളിപ്പടരുന്ന നേരമാണ് ധോണി മടങ്ങുന്നത്. ഇന്ത്യ നൂറ്റി എഴുപത്തിനാലിന് നാല്. പക്ഷേ പിന്നീടെത്തിയ റൈന നല്ല ടച്ചിലായിരുന്നു. മത്സരത്തിൽ sachin ആഗ്രഹിച്ച പങ്കാളിയെ കിട്ടി. ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ ഓസീസിനെ വിറളി പിടിപ്പിച്ചു. എൺപത്തൊന്ന് പന്തിൽ sachin തൻ്റെ നാൽപ്പത്തിനാലാം സെഞ്ചുറി പിന്നിട്ടു. ഗാലറിയിൽ നിന്ന് കാണികളും മൈക്രോഫോണിന് പിന്നിൽ നിന്ന് താനും കാണുന്നത് ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും മനോഹര ഇന്നിങ്സുകളിലൊന്നാണെന്നാണ് കമന്റേറ്റർ അന്നേരം പറഞ്ഞത്.
sachin എന്ന് ബാറ്റ് ചെയ്താലും റെക്കോർഡുകൾ ഉണ്ടാകും. അത് ഈ മത്സരത്തിലുമുണ്ടായിരുന്നു. ഏകദിനത്തിൽ പതിനേഴായിരം റൺസ് എന്ന ക്ലബിലേക്ക് sachin കസേരയിട്ടത് ഈ ഇന്നിങ്സിലായിരുന്നു. മത്സരം മുപ്പത് ഓവറുകൾ പിന്നിടുമ്പോൾ ഇരു ടീമുകൾക്കും ഈക്വൽ ചാൻസ്. ശേഷിക്കുന്ന നൂറ്റി ഇരുപത് പന്തുകളിൽ നിന്നും ഇന്ത്യക്ക് വിജയിക്കാൻ നൂറ്റൻപത് റൺസ് കൂടി വേണം. പക്ഷേ കാര്യമായി ബാറ്റർമാർ ഇനി വരാനില്ല. യുവതാരമായ രവീന്ദ്ര ജഡേജയും അല്പം ബാറ്റ് പിടിക്കാൻ അറിയുന്ന ഹർഭജനുമായിരുന്നു ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ റൈന sachin കൂട്ടുകെട്ട് മത്സരത്തിന്റെ വിധി നിർണ്ണയിക്കുമെന്ന് ഉറപ്പായിരുന്നു. ഇരുവരും കൊട്ടിക്കയറി. ആവശ്യമുള്ളപ്പോൾ അടിച്ചും അല്ലാത്തപ്പോൾ നങ്കൂരമിട്ടും സെൻസിബിളായി ബാറ്റ് ചെയ്തതോടെ ഇന്ത്യ വിജയം മണത്തു തുടങ്ങി. പോണ്ടിങ്ങിന്റെ മുഖം ചുവന്നു തൊടുത്തു വന്നു. ഇന്ത്യ ഐതിഹാസികമായ വിജയത്തിലേക്കെന്ന് തോന്നിച്ചു തുടങ്ങി. ഇനി ജയിക്കാൻ വേണ്ടത് നാൽപ്പത്താറ് പന്തിൽ അൻപത്തിരണ്ട് റൺസ് മാത്രം. ഹൈദരാബാദ് സ്റ്റേഡിയം വിജയത്തെ വരവേൽക്കാനൊരുങ്ങി. പക്ഷേ അതിനിടയിൽ റൈനക്ക് പാളുന്നു. വാട്സന്റെ പന്തിൽ ടൈമിംഗ് തെറ്റിയ ഷോട്ടിലൂടെ അൻപത്തൊമ്പത് റൺസുമായി റൈന പുറത്ത്. കണ്ണുകളെല്ലാം വീണ്ടും സച്ചിനിലേക്ക് ചുരുങ്ങി. അലറി വിളിക്കുന്ന ഗാലറിയെയും പ്രതീക്ഷകളോടെ നോക്കുന്ന കണ്ണുകളെയും സാക്ഷിയാക്കി sachin ബാറ്റിംഗ് തുടർന്നു. അതിനിടയിൽ ബിഗ് ഹിറ്റുകൾക്ക് ശേഷിയുള്ള ഹർഭജൻ റൺസൊന്നും എടുക്കാതെ മടങ്ങി. യുവതാരമായ രവീന്ദ്ര ജഡേജയും കൂട്ടി sachin എങ്ങനെയെങ്കിലും റൺമല കടക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇന്ത്യക്ക് വലിയ ഹിറ്റുകളുടെയൊന്നും ആവശ്യമില്ലായിരുന്നു. പന്തും ബോളും തമ്മിലുള്ള ഇക്വേഷൻ ഈസിയായി എത്തിപ്പിടിക്കാം. നാൽപ്പത്തിയേഴ് ഓവർ പിന്നിടുമ്പോൾ ഇന്ത്യയുടെ സ്കോർ ആറിന് മുന്നൂറ്റി മുപ്പത്തിരണ്ട്. വേണ്ടത് പതിനെട്ട് പന്തിൽ പത്തൊമ്പത് റൺസ് കൂടി മാത്രം. പക്ഷേ മക്കയുടെ പന്തിൽ ഉയർത്തിയടിച്ച സച്ചിന് തെറ്റി. പാഡിൽ സ്കൂപ്പിനുള്ള ആശ്രമം അവസാനിച്ചത് ഹോറിൻസിന്റെ കൈകളിൽ. സ്റ്റേഡിയം പൊടുന്നനെ നിശബ്ദമായി. ആർത്തലച്ചു പെയ്തൊരു പേമാരി പെട്ടെന്നടങ്ങിയ പ്രതീതി. ഓസീസ് താരങ്ങൾ അതിദീർഘമായ ഒരു നെടുവീർപ്പിട്ടു. മൂകമായ മൈതാനത്തിലൂടെ തലയുയർത്താനാകാത്ത sachin പവലിയനിലേക്ക് നടന്നു. മത്സരം ഫിനിഷ് ചെയ്യുക എന്ന വലിയ ദൗത്യം സച്ചിനായി മറ്റാരും ഏറ്റെടുത്തില്ല. തോൽവിയിൽ നിന്നും തിരിച്ചു വരാനുള്ള ഓസ്ട്രേലിയയുടെ മിടുക്കായിരുന്നു ആ മൈതാനത്ത് കണ്ടത്. ഒടുവിൽ മൂന്ന് റൺസകലെ വെച്ച് ഇന്ത്യ ഓൾ ഔട്ടായി. തൊട്ടടുത്ത മത്സരത്തിൽ ഇന്ത്യയെ തകർത്ത ഓസീസ് പരമ്പരയും പേരിലാക്കി. പരാജയപ്പെട്ടിട്ടും മാൻ ഓഫ് the match പുരസ്കാരം സച്ചിന് തന്നെ കിട്ടി. മത്സരശേഷം പോണ്ടിങ് സച്ചിനെ വലിയ വാക്കുകളാൽ പ്രശംസിച്ചു. കരിയറിന്റെ അവസാന കാലത്തും തനിക്കൊത്ത പകരക്കാരൻ ഈ രാജ്യത്ത് ഇനിയും പിറന്നിട്ടില്ലെന്ന് sachin തെളിയിച്ചു. ഷാർജക്ക് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷവും ഇന്ത്യൻ ബാറ്റിംഗ് അയാളിൽ തന്നെയാണല്ലോ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇയാൻ ചാപ്പൽ പറഞ്ഞത്. sachin സെഞ്ചുറി അടിച്ച മത്സരത്തിൽ ഇന്ത്യ തോറ്റു എന്ന് പറയുന്നതിനേക്കാൾ മറ്റാരും തിളങ്ങാതിരുന്നപ്പോൾ സച്ചിനെ പൊരുതാനുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നതാണ് ശരിയെന്ന് തെളിയിച്ച മത്സരം. ഏതാനും മാസങ്ങൾക്ക് ശേഷം പിറന്ന ഡബിൾ സെഞ്ചുറിക്കുള്ള ഊർജം കൂടിയായിരുന്നു സച്ചിന് ഈ ഇന്നിങ്സ്.